ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇന്നത്തെ എന്താണെന്ന് അറിയാമോ എല്ലാവർക്കും? ഇത് നമ്മുടെ ചൂടുകാലത്തുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പം അത് നമുക്ക് ഡ്രൈനെസ്സൊക്കെ മാറ്റി നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ ആയിരിക്കും. ഇപ്പം ഞാൻ ഒരു സ്ഥലം വരെ പോവുക, അപ്പോൾ അതിന് മുമ്പാണ് ഞാൻ ഈ പാക്ക് ഇട്ടത്. അതിന് ശേഷമുള്ള ഒരിതാണ്. അപ്പോൾ പിന്നെ നമുക്ക് അതിന് ശേഷം നമുക്ക് വേറെ ഒന്നും യൂസ് ചെയ്യേണ്ടി വരില്ല. എന്തെങ്കിലും ക്രീമോ സൺസ്ക്രീനോ മാത്രം ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് ഇടാണ്ട് എനിക്ക് പറ്റത്തേ ഇല്ല. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ഏതെങ്കിലും സബ്സ്ക്രൈബ് അല്ല ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഒരു നല്ലൊരു പാക്കാണ്. നമ്മുടെ ഈ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പോൾ അതിന് പറ്റിയൊരു പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയാണ്. നമ്മുടെ മുഖം നല്ല ഓയിലി ആയിട്ട്, അതായത് ഡ്രൈ ആവാണ്ടൊക്കെ ഇരിക്കാനുള്ള ഒരിതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു 2 സ്പൂൺ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് തൈരാണ്. 2 സ്പൂൺ തൈരിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിപ്പൊടി തൈരിട്ട് കൊടുത്ത് ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് അറിയാം. അടുത്തത് നമ്മുടെ അലോവേര ജെല്ല്. അലോവേര ജെല്ലെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലുള്ള എടുക്കാം, ഫ്രഷായിട്ടുള്ള എടുക്കാം. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് മേടിച്ച് വെച്ചേക്കുന്നത് അതും കുറച്ചെടുക്കാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കയ്യിലേതാണ് അവൈലബിൾ എന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പം ഞാനത് നമ്മുടെ അലോവേര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി തൈരിട്ട് കൊടുക്കണേ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ പൊടി ഒക്കെയല്ലേ ഇപ്പോൾ വേനൽക്കാലമായിട്ട്. അപ്പം മുഖം നല്ല മോയ്സ്ചറൈസായിട്ട് ഇരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി തേക്കാട്ടോ. നിങ്ങൾക്ക് ഈ പാക്ക് ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് ഹണിയാണേ. അതായത് ഈ ഡ്രൈനെസ് ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് ഹണി. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. അധികം ഇടുന്നില്ല, കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടി. എന്നുവെച്ച് നമ്മൾ മുഖം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതൊക്കെ പുരട്ടി കൊടുക്കാനായിട്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലേ ഇതെല്ലായിടത്തോട്ടൊക്കെ ആകത്തുള്ളൂ. നമുക്ക് മുഖത്തത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ.
അപ്പോൾ നമ്മുടെ പാക്കൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ പച്ചപ്പാലുണ്ടെങ്കിൽ ഒന്ന് ക്ലെൻസ് ചെയ്യണേ. അപ്പോൾ അത് എപ്പോഴും പച്ചപ്പാലോണ്ട് തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പാല് കാച്ചുന്നതിന് മുമ്പ് തന്നെ കുറച്ചെടുത്ത് ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഒന്നും ചെയ്തില്ലെങ്കിൽ ഏറ്റവും നല്ല ഇതാണ്. ഇതൊരു കോട്ടൺ കൊണ്ട് ചെയ്യാം. ഞാനിപ്പോൾ കോട്ടണൊന്നും എടുത്തില്ല. എല്ലാ വശവും നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത് പാക്ക് ഇടുമ്പോൾ പിന്നെ ഇത് തുടച്ചൊന്നും കളയണമെന്നില്ല, അതിൻ്റെ മേളിൽ കൂടി നമുക്ക് പുരട്ടാം. എല്ലാ വശവും നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുക. എല്ലാ വശവും ക്ലെൻസ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കടുത്ത് ചെയ്യേണ്ടത് നമ്മുടെ ഈ പാക്ക് നല്ല കട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാല സമയത്ത് നമ്മുടെ സ്കിന്നൊക്കെ എല്ലാം ആയിട്ട് സൂക്ഷിക്കാം. വലിയ പാടില്ല, ഇതെല്ലാം വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ഇതിട്ട് കൊടുക്കാം. സ്കിന്നധികം ഡ്രൈ ആവാണ്ടൊക്കെ ഇരിക്കും. അതിനാണ് നമ്മൾ തൈരും തേനും ഒക്കെ ചേർത്ത് കൊടുത്തേക്കണം. ആദ്യം നമ്മൾ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് കൊടുക്കുക. അപ്പം ഇത് ഡെയിലി ഇടുന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല. ഇടണം അന്നൊന്ന് സ്ക്രബ് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം സ്ക്രബ് ചെയ്താൽ മതി. പിന്നെ വെറുതെ നിങ്ങൾ പാക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ള പൊടിയായിട്ടേക്കണം നമ്മൾ. നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എവിടെയെങ്കിലുമൊക്കെ പോകുന്നൊക്കെ ഉണ്ട്, അതിന് മുമ്പൊക്കെ ഇത് പുരട്ടിയാലുണ്ടല്ലോ നല്ല മുഖം നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ ചെയ്യുന്നതാണ്. ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോകണം. പോണ സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു തരാം എവിടെയാണെന്ന്. അപ്പം രാവിലെ തന്നെ അതാണ് ഞാനിത് ഇട്ടത്. സാധാരണ ഉച്ചക്കാണ് വീഡിയോ ഒക്കെ ഇടാറ് കേട്ടോ. ഇത് ഞാൻ രാവിലെ തന്നെയാണ് പോസ്റ്റ് ചെയ്യാൻ പോണത്. പോയിട്ട് ഞാൻ വൈകുന്നേരം ആവും വരുമ്പോൾ. കുറച്ച് കഴുത്തിലോട്ട് കൂടിയൊക്കെ കൊടുക്കാം. എല്ലാ തരം ടാനും ഒക്കെ മാറും നമ്മുടെ. ഒരു സാധനവും ഇതിൽ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ കസ്തൂരി മഞ്ഞളുടെ പൊടി പറ്റാത്തവരാണെങ്കിൽ അത് മാറ്റിക്കോ. ബാക്കിയൊന്നും ഇതിൽ നമുക്ക് ഇടാണ്ടിരിക്കരുത്.
അപ്പോൾ ഇനി നമുക്കൊരു 20 മിനിറ്റ് ഇരിക്കുക. ഇനിയിപ്പോൾ 20 മിനിറ്റ് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഒരു എന്താ പറയണത്, ഇത് 1 മിനിറ്റ് ഇട്ടാൽ പോലും ഇതിൻ്റെ ഒരു വ്യത്യാസം, അതാണ് ഈ ക്രീമിൻ്റെ ഒരിത്. 1 മിനിറ്റ് മതി എന്നാണ് പറയണത് നമുക്കിത് റെഡിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ 10-20 മിനിറ്റൊക്കെ നിൽക്കുക. ഞാനിപ്പോൾ അധികം നേരം നിൽക്കുന്നില്ല, ഞാനൊരു 5 മിനിറ്റിൽ കൂടുതൽ ഞാൻ നിൽക്കത്തില്ല, എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല. അപ്പോൾ ഇത് അതിന് പറ്റിയൊരു ക്രീമാണ്, നമുക്ക് കുറച്ച് സമയം ഇതാക്കിയാൽ മതി. നമുക്ക് ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാമേ. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി ആയില്ല കേട്ടോ, എനിക്കപ്പോൾ സമയമില്ല ഇരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫാനിൻ്റെ ഒട്ടിപ്പോയിരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് വലിയുമല്ലോ. അപ്പോൾ നമുക്ക് ഡെയിലി ഇത് ചെയ്ത് കൊടുക്കാം, നല്ല എഫക്റ്റായിരിക്കും നമുക്ക്. നമ്മുടെ മുഖം നല്ല ക്ലിയറാവും, പിന്നെ ഒരു ഡ്രൈ ആവത്തില്ല, പൊടിയും ഒക്കെ പോവും, നല്ല ഇതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് മുമ്പ് ചെയ്യാൻ പറ്റിയൊരിതാണ്. മുഖം നമുക്ക് നല്ലൊരു ഗ്ലോ ആയിട്ട് വരും. ഇപ്പോൾ ഫസ്റ്റ് ഞാനൊരു 5 മിനിറ്റ് പോലും ഇരുന്നില്ല. അപ്പോൾ കൂടുതൽ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല എഫക്റ്റാണ് നമുക്ക്. ഞാൻ പറയണ സമയമില്ലാത്തവർക്ക് പോലും പെട്ടെന്ന് നമുക്ക് ഈ പാക്ക് ഇടാന്ന് പറയുക, അത്രക്കും നമുക്ക് നല്ല എഫക്റ്റാണത്. അപ്പോൾ ഞാൻ ഈ പാക്കൊക്കെ ഇട്ട് നമ്മൾ കഴിഞ്ഞ് ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാനിപ്പോൾ പോകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാമേ. മുഖം നല്ല, നമ്മൾ എന്തെങ്കിലും ഒരു ക്രീം ഇട്ടാൽ മതി, പിന്നെ മുഖം നല്ലൊരിതായിരിക്കും. അഴുക്ക് ഇവിടെ തുടച്ച് മാറ്റിയ പോലെ പോരും. അപ്പം ഞാനിനി കുളിക്കാനൊക്കെ പോവുക, അതുകൊണ്ട് ഇനി പിന്നെ ബാക്കിയൊക്കെ പിന്നെ കഴുകുന്നുള്ളൂ. അപ്പം ഞാൻ ഫുള്ള് തുടച്ചെടുക്കുന്നില്ലേ.
കണ്ട നമ്മുടെ മുഖം നേരത്തെ കണ്ട മുഖമല്ലല്ലോ, നല്ല ഒരു ക്ലിയർ ആയില്ലേ? അപ്പം ഇതിങ്ങനെ ഡെയിലി ചെയ്ത് കൊടുക്കാൻ നമുക്കൊരു പാത്രത്തിൽ ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ദിവസവും കുറച്ച് ഏത് ടൈമിലാണ് നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് ഇട്ടിരിക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല സമയമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കളയണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത്രയ്ക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നത്. മുഖത്തിൻ്റെ ആ ടാനും ഒക്കെ മാറി. ഇപ്പോൾ ചൂട് കാലത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ മുഖം നിറച്ച് നമ്മുടെ കരിവളപ്പ് അതെല്ലാം മാറി നല്ല അടിപൊളിയാവും. അപ്പം ഞാനിപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ദേ വേറൊന്നും ഇട്ടിട്ടില്ല, ഒരു സൺസ്ക്രീൻ ഇട്ടിട്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലം വരെ പോകണമെന്ന്, അത് എറണാകുളത്താണ് പോകണം, എന്തിനാ പോകണമെന്നൊക്കെ വന്നിട്ട് പറയാം. അപ്പം നമ്മൾ ഈ പാക്കിട്ടായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ടൊക്കെ റെഡിയായി. അപ്പോൾ നമുക്കധികം മേക്കപ്പ് ഒന്നും ഇടേണ്ടി വരില്ല, ഒരു സൺസ്ക്രീൻ മാത്രമേ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇപ്പം ഞാനിപ്പോൾ അതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല കുറച്ച് ലിപ്സ്റ്റിക്കും വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ പാക്ക് അത്രയ്ക്ക് നല്ല നമുക്ക് അടിപൊളിയാണ്, നല്ലൊരു ഗ്ലോ തരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരുങ്ങിയിട്ടുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് എന്തിനാ പോകുന്നതൊക്കെ പറഞ്ഞില്ലേ, അത് നമുക്ക് വരുമ്പോൾ പറയാട്ടോ ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.